ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോതമംഗലത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. കോതമംഗലത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയാണ് പന്തംകൊളുത്തി പ്രകടനം നടത്തിയത്. വയനാട് പൂക്കോട് കോളേജിൽ ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പ്രകടനം നടത്തിയത്. തുടർന്ന് പ്രസിഡന്റ് ഷമീർ പനക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കെ പി ബാബു ഉദ്ഘാടനം ചെയ്തു. Advocate Abu Moideen, Saijan Chacko, Anoop George, M A Kareem, Noble Joseph, Eldhose Keecheri, Ali Padinjarechalil, Sunny Varghese, P R Aji, Nasar Vattekkadan, Raju Abraham, Pareed Pattamavukudi, advocate George Jose തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രതികൾ ആരൊക്കെയാണ് എന്ന് പോലീസിനും സർക്കാരിനും മനസ്സിലായി കഴിഞ്ഞു. എന്താണ് സിദ്ധാർത്ഥനെ കൊല്ലാനുണ്ടായ കാരണം? നാമൊക്കെ ധരിക്കും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ? അല്ല. ചന്ദ്രശേഖരൻ മുതൽ എത്രയോ നൂറുകണക്കിന് ആളുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകൾ കൊന്നുകളഞ്ഞു. അത് ദശാബ്ദങ്ങളുടെ ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിലുള്ളത്. ഇത് ഇന്നലെ മിനിങ്ങാന്നും തുടങ്ങിയതല്ല. ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥനെ നമുക്ക് നഷ്ടപ്പെട്ടു. അതാണ് സത്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകൾ, എൽ ഡി എഫിന്റെ ഗുണ്ടകൾ ഒരു കാലഘട്ടം വരെ വിളങ്ങി നിന്നത് ഗുണ്ടായിസത്തിലാണ്. അവരിൽ നിന്നത് പതുക്കെ ഡിവൈഎഫ്ഐ യുവജന പ്രസ്ഥാനം ഏറ്റെടുത്ത് ഗുണ്ടകളായി മാറി. ഏറ്റവും ഒടുവിൽ നാം കാണുന്നത് എസ് എഫ് ഐയും ഗുണ്ടകളായി മാറുന്നതാണ്. അങ്ങനെ ഗുണ്ടകളെ സൃഷ്ടിച്ച് ഭരണം നടത്തുന്ന പിണറായി, അതാണ് കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
K C V news, Kothamangalam.